അതിൻ്റെ ഫോട്ടോ നമ്മൾ സൈഡിലിടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇവിടെ വന്ന് നിന്ന് ഇൻട്രോ എടുത്തത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നമ്മളൊരു ഇൻട്രോ എടുത്തായിരുന്നു. അപ്പോൾ ആ ഇൻട്രോ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ തുടക്കം തൊട്ടുള്ള വീഡിയോയും വരും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് വന്ന് ചേരാനായിട്ട് പോകുന്നത്. എന്തായാലും തുടക്കം തൊട്ട് കാണുക, ബാക്കി ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ
അതായത് രാത്രിയാകും അന്നേരത്തേനും, അതുകൊണ്ടല്ലേ.
അതൊന്നുമില്ല, ഇവിടെ ഒരു ഹായ് പറഞ്ഞേ. ആ അത് തന്നെ, ആ അതെന്താ അത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു ദിവസം ഞങ്ങൾ റെസ്റ്റായിരുന്നു.
കോടഞ്ചേരിക്ക് പോവാ.
മിനിങ്ങാന്ന് ഞങ്ങൾ കോഴിക്കോട് പോയി.
മിനിഞ്ഞാന്ന് ഞങ്ങൾ കോഴിക്കോട് പോയി മടുത്ത്. ഓ അയ്യോ,
അയ്യോ അവശതയായി, പപ്പയ്ക്ക് വയ്യാതായി കേട്ടോ കോഴിക്കോട് പോയോണ്ട്. കാരണം ഈ ദൂരയാത്ര അങ്ങനെ പപ്പ ചെയ്യാറില്ല. ഈ കാലാവസ്ഥ അവിടുത്തെ ചൂടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും
ചൂടും ഇവിടുത്തെ കാലാവസ്ഥ അവിടുത്തെ കാലാവസ്ഥ വ്യത്യാസമുണ്ട്. ഇച്ചിരി തണുപ്പ് ഇവിടെയുണ്ട്.
അതെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ്.
അതിനിടയ്ക്ക് പോകുന്ന വഴിക്ക്
അപ്പോൾ നമ്മുടെ ഒരു ഹൈ റേഞ്ച് കാടല്ല, പക്ഷേ ഹൈ റേഞ്ച് കാലാവസ്ഥയാണ്, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്.
കാട്. ടൗൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാ.
ടൗണാണ്, ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ
അതിനിടയ്ക്ക് പോകുന്ന വഴിക്ക് പപ്പയ്ക്ക് ഷുഗർ താണ് പോയി ഇച്ചിരി കരിമ്പ് ജ്യൂസ്
ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. കരിമ്പ് ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് അവർ കരിമ്പ് ജ്യൂസ് കൊണ്ട് കൊടുത്തത്.
ഐസിട്ട്.
അപ്പോൾ
അപ്പം തണുപ്പ് പെട്ടെന്ന് തണുപ്പായപ്പോൾ പപ്പയ്ക്ക് എന്തോ അറിയില്ല, ഇവിടുന്ന് വേദനയാന്ന് പറഞ്ഞാൽ നീരിറക്കമായിരിക്കും. അങ്ങനെ മരുന്നൊക്കെ തേച്ചിരിക്കുന്നു.
അതെ,
പനി പിടിക്കുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട്.
അതൊരു പനിക്കോളിൻ്റെ ലക്ഷണം,
അപ്പം നമ്മൾ തെർമോമീറ്റർ വെച്ച് നോക്കിയപ്പം പനിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര ക്ഷീണമാണ്.
പനിയൊന്നുമില്ല.
മമ്മി അതുപോലെ തന്നെ, മമ്മിയുടെ രണ്ട് കാല്
മമ്മിക്കും വയ്യാതെ. മമ്മി 2 ദിവസം ഒന്ന് സിനിമയ്ക്ക് പോകും, രണ്ടാമത്തേത് കോഴിക്കോട് പോകും.
കോഴിക്കോട് പോക്കും. മമ്മിയുടെ കാല് ഒരു വകയെ
ആഗ്രഹം കൊണ്ട് പോകുന്ന കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വയ്യാതാവും. കാരണം ഒന്നാമത് വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, യാത്ര പറ്റുന്നില്ല. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക,
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങ് പോകുന്നോണ്ട്.
ഇങ്ങനെ കറങ്ങി തെണ്ടി തിരിഞ്ഞ് നടക്കുമല്ലേ. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നം, നമുക്ക് ക്ഷീണം, ഇവിടുത്തെ ചൂട് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്,
എന്നാലും നമുക്കും വയ്യാതായിട്ടോ ഈ ചൂട് കാരണം. പണ്ടൊക്കെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പം എനിക്കും പറ്റാതായി.
തളർച്ചയാവുന്നുണ്ട്. ചൂട് പറ്റുന്നില്ല, വേറെ ഒരു പ്രശ്നവുമില്ല. ചൂട് എവിടെ ചെന്നാലും ഏത് കാലത്ത് നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ നിന്ന് ഈ ചൂടിലോട്ട് വരുമ്പോൾ എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പോൾ നമ്മളിപ്പോൾ കോടഞ്ചേരിക്ക് പോവാട്ടോ.
അതെ അതെ.
വൈകുന്നേരം ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ആകുമ്പോൾ വെയിലുമില്ല ചൂടുമില്ല, സമാധാനത്തോടെ പോവാം.
അല്ല, ഈ സമയത്ത് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അമ്മച്ചിയോ നമ്മൾ ഉരുകിപ്പോവും. ഉരുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ചൂട്.
അതെ,
കോടഞ്ചേരി കാണാത്തവർക്ക് ഇത് കോടഞ്ചേരി നമ്മുടെ തോപ്രാംകുടിയൊക്കെ 100 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
കോടഞ്ചേരി കോടഞ്ചേരി അങ്ങാടി
കോടഞ്ചേരി അങ്ങാടി നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. കാരണം കോടഞ്ചേരിക്കാർക്ക് ഇവിടെയുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ എന്തായാലും നമ്മളിന്ന് കോടഞ്ചേരി അങ്ങാടി ഫുള്ള്
ഫുള്ള് കാണിക്കുമോ?
കാണിക്കും. നമ്മൾ വണ്ടിയായിട്ട് അങ്ങോ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഫുള്ള് കാണിച്ചതിന് ശേഷം ബാക്കി പരിപാടിയുള്ളൂ.
എന്നാ ശരി.
ആ ഓക്കെ.
അപ്പൊ നമ്മള് കോടഞ്ചേരിയിലോട്ട് കേറാൻ പോവാണ്. അതിനു മുമ്പായിട്ടൊന്ന് സെൽഫി വീഡിയോ എടുത്തതാണ്. കോടഞ്ചേരി ടൗൺ ഫുള്ള് കാണിക്കാൻ കേട്ടോ. അപ്പോൾ കോടഞ്ചേരി ടൗൺ, അതായത് നമ്മുടെ ഇവിടെ ഇവിടുത്തെ വീടിന് ഏറ്റവും അടുത്തുള്ളൊരു ടൗൺ അതല്ലേ ഉള്ളൂ, വേറെ ഇല്ലല്ലോ.
കോടഞ്ചേരി ടൗൺ, അതായത് എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു ടൗണ് കോടഞ്ചേരി ടൗൺ ആണ്.
ഉള്ളൊരു ടൗണ് കോടഞ്ചേരി ടൗണാണ്. അപ്പോൾ ആ ചെറിയ ചെറിയ അത്യാവശ്യം ആ ഉള്ളൂ.
അല്ലാതെ ചെമ്പുകടവില് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉള്ളൂ, സ്ഥാപനങ്ങളായിട്ടൊന്നുമില്ല.
അതെ,
പക്ഷെ നമ്മുടെ പോസ്റ്റ് ചെമ്പുകടവാ ശരിക്കും, Post office.
ആ പോസ്റ്റ് ഓഫീസ് ചെമ്പുകടവാ. ആ ഹാ അപ്പോൾ നമുക്കത് ബൈ ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും കാണിക്കാം.
നമ്മുടെ കോടഞ്ചേരി ടൗണിലേക്ക്
ഇതിലേക്ക് നമ്മൾ കയറുവാണ്. ദാ ഈ ഒരു സൈഡിൽ നിന്ന് കോടഞ്ചേരി, അതെ ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ.
ഇവിടെ നിന്ന് തുടങ്ങും.
അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു ചെറിയ പരിപാടിയുണ്ട്. ടൗണിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇടത്തോട്ടൊരു പോവും. ഇടത്തോട്ട് പോയിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് അവിടെ നമുക്കൊരു സാധനം മേടിക്കാനുണ്ട്.
അതായത് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്.
ആ സാധനം മേടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ഇവിടെ കയറി, ഇവിടെ കയറിയിട്ട് വീണ്ടും കാണിക്കാം കേട്ടോ. കാരണം ഇപ്പം നമ്മൾ തിരിഞ്ഞിട്ട് ആ സൈഡിലും കടകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ബസ് സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡ് അല്ലേടി?
ഇത് ബസ് സ്റ്റാൻഡാണ്, പുതിയ ബസ് സ്റ്റാൻഡാണ് ഇത്.
ആ ഓക്കെ,
അതായത് പണ്ടൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നും ഈ ബസ് സ്റ്റാൻഡ് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ബസ്സൊന്നും കയറ്റുന്നില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ ആ ഹാ ഹാ അപ്പോൾ നമ്മൾ
ഇപ്പൊ പക്ഷെ എല്ലാ ബസ്സുകളും ഇവിടെ കയറ്റുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണികളാണ് നടക്കുന്നുണ്ട്, വഴികളൊക്കെ കണ്ടില്ലേ.
സൂര്യൻ അതാ അസ്തമിക്കാനായിട്ട് നല്ല ചുമന്ന് നിപ്പുണ്ട് കേട്ടോ.
ആ ഞാനോർത്ത് നമ്മുടെ സൂര്യൻ ഇവിടെ കോടഞ്ചേരി വന്നു. നമ്മുടെ സൂര്യൻ ഇവിടെ കോടഞ്ചേരി വന്നു ഞാനോർത്തത്.
അതെ, നമ്മുടെ മുരിക്കാശ്ശേരിയുള്ള സൂര്യനാ കോടഞ്ചേരിയിൽ എത്തിയിരിക്കുന്നത്.
ആ അതെ, അത് അങ്ങോട്ട് കാണിച്ചാൽ മതി, ഇങ്ങോട്ട് കാണിക്കണ്ട. അപ്പോൾ അതെ, നമ്മൾ കോടഞ്ചേരി ടൗണ് തുടങ്ങുക കേട്ടോ.
അപ്പൊ ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ.
ഇവിടെ ഈ സൈഡിലാണ് തുടങ്ങുന്നത്.
നമ്മുടെ സാധനമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു പോവാ അല്ലേ?
തിരിച്ചു പോവല്ല, നമ്മൾ കോടഞ്ചേരി ടൗണിലോട്ട് കയറി.
ആ തിരിച്ചു പോവല്ല, ടൗണിലേക്ക് കേറുവാ.
ശ്ശോ, നീ തന്നെ ആൾക്കാരെ വഴിതെറ്റിക്കുന്നത് അല്ലേ?
ദാ ഒരു
ഇച്ചിരി പൊക്കി പിടിക്കണം. ആ ആ ആ ഇതാ ഒരു പട്ടി.
ഇപ്പൊ ശരിയായോ? ഒരു പട്ടി വഴി കൂടെ നടക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ കോടഞ്ചേരി ടൗണിൻ്റെ ഒരു സൈഡ്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പോയി.
ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകും. രണ്ട് സൈഡിലും കുറേ കടകളുണ്ട്.
അതെ, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കാര്യം മേടിക്കാനുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ എന്തായാലും മേടിക്കുന്നില്ല, ഈ വീഡിയോ എടുത്ത് തീർത്തിട്ടേ മേടിക്കുന്നുള്ളൂ.
ആണോ?
ആ കോടഞ്ചേരി ടൗണിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും എല്ലാവരെയും കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സാധനം മേടിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ
അതായത് രാത്രിയാകും അന്നേരത്തേനും, അതുകൊണ്ടല്ലേ.
അതൊന്നുമില്ല. ഇവിടെ ഇപ്പം
അതാ ഇവിടെ കടല വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്.
പെട്ടെന്ന് ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ സെൻറ്ററായി സെൻറ്റർ.
സെന്റർ, ഇത് സെന്റർ പോയിന്റ്.
ഇവിടെ നമുക്ക് വലത്തോട്ടൊന്ന് പോകാം.
സെന്ററിൽ നിന്ന്
അതിനു മുമ്പ് ആദ്യം ഇടത്തേക്ക് പോകാം.
ഇടത്തേക്ക് പോവാണ്.
ഇടത്തേക്ക് പോയിട്ട് നമുക്ക് വലത്തേക്ക് പോകാം. ആദ്യം ഇടത്തെ സൈഡ് ഫുള്ളായിട്ട് കാണിച്ചിട്ട് വലത്തെ സൈഡ് കാണിക്കാം.
ഓക്കെ, ഇതായത് ഇടത്തേക്ക് പോകുന്നത് നമ്മുടെ താമരശ്ശേരി കോഴിക്കോട് റോഡാണ്.
ആ ഇത് താമരശ്ശേരി കോഴിക്കോട് റോഡല്ലേ? ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ കാണുമായിരിക്കും? ആ ഇവിടുന്ന് ഉണ്ടല്ലേ, 10-50 കിലോമീറ്റർ ഉണ്ട്.
ഇവിടുന്ന് കുറേ ഉണ്ട്.
ആ അതെ,
താമരശ്ശേരി കോഴിക്കോട് റോഡിലേക്ക് കയറി, അതായത് ഓമശ്ശേരി ആ ഭാഗത്തേക്കും പോവാം കേട്ടോ.
കോഴിക്കോട്
ഓമശ്ശേരി മുക്കം ആ ഭാഗത്തേക്കും പോവാം.
ഓമശ്ശേരി മുക്കമൊക്കെ അല്ലേ? ആ ഹാ ഹാ
അപ്പോൾ അവിടേക്ക് കയറിയപ്പോൾ ഇവിടെയുണ്ട് രണ്ട് സൈഡിലും നല്ല നിറച്ച് കടകൾ, നല്ല കടകൾ.
ആ ആ നല്ല കടകൾ.
അല്ലേ?
നിറച്ച് കടകൾ.
അപ്പം
അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പം ഈ സൈഡിലേക്കുള്ള കുഞ്ഞു വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആൻറ്റിയുടെ വീട്ടിലെത്തും കേട്ടോ.
ആ ആ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ? അപ്പോൾ ഒരു ഏതാണ്ടൊരു ഈ ഭാഗം കൊണ്ട് ഇവിടുത്തെ കടകളൊക്കെ തീരുക അല്ലേ?
നമ്മുടെ തീരുവാണ് ഇവിടെ. ഈ ലാസ്റ്റാണ് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഹോളി ക്രോസ് ഹോസ്പിറ്റൽ കണ്ടോ?
എവിടെ? ഇതാണോ? ഓ ശരി.
ഇത് അവിടെയുണ്ട്.
ആ ഓ ഹോ ഹോ ആ ഹാ
പിന്നെ ഇവിടെ പോസ്റ്റ് ഓഫീസൊക്കെ ഈ സൈഡിലാട്ടോ.
ഈ സൈഡിലാണ്.
ഇവിടെയും കൊണ്ട് നമ്മുടെ
ആ കോടഞ്ചേരിയുടെ ഒരു സൈഡ് തീരുകയാണ്.
അല്ല പോസ്റ്റ് ഓഫീസാ കുറച്ചും കൂടെ പോണേ.
ആണോ?
അതായത് അവിടെ ആ കാണുന്ന കുറച്ച് കടയും കൂടെ കണ്ടോ, അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കോടഞ്ചേരി ടൗൺ.
ഏതാ? ആ, ഓ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം അല്ലേ?
കോടഞ്ചേരി ടൗൺ കഴിയും.
ആ ഓ ശരി ശരി ശരി.
ഇവിടെ ഒരു തടിമില്ലൊക്കെ ഉണ്ട്.
ആ അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഇട്ട് വണ്ടി തിരിച്ചിട്ട്
ഇവിടെ കോൺവെന്റ് ഉണ്ട് കേട്ടോ, FC convent കണ്ടോ.
ആ അപ്പോൾ നമ്മൾ ഇവിടം വരെ വന്നു. നിങ്ങൾ ഇനി അങ്ങേ സൈഡിൽ, അങ്ങേ സൈഡിലല്ലേ പള്ളിയും കാര്യങ്ങളൊക്കെ
പള്ളി കയറി നോക്കാം നമുക്ക്.
ആണോ?
അപ്പം നമ്മൾ പിന്നെ തിരിച്ച് സെൻട്രലെത്തി.
തിരിച്ച് ആ അതെ അതെ, നമുക്ക് പോകേണ്ടത് റൈറ്റിലേക്കാണ്.
നമ്മുടെ ശരിക്കുള്ള വഴി ഇവിടെ കൂടെയാണ് നമ്മൾ വന്നത്, പക്ഷെ നമ്മൾ ഇങ്ങോട്ട് പോവാണല്ലേ.
അതെ അതെ, ആ സൈഡും കൂടെ കാണിച്ചാലേ കോടഞ്ചേരി കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.
ഇത് നമ്മുടെ അടിവാര റൂട്ടാണ്.
ഇതിലെ അടിവാരത്തിന് പോവാം അല്ലേ?
പോകാം.
ആ ഹാ ഹാ
അപ്പം ഇതിലെ നമ്മൾ പോവാണ്. ഈ സൈഡിലാണ് നമ്മുടെ പള്ളി, South Indian Bank, State Bank ഒക്കെ ഉള്ളത്.
ആ ഓ ശരി. ആ ഹാ അല്ല, ഈ അടിവാരത്തിനല്ലാതെ വേറെ എങ്ങോട്ടാണ് ഈ വഴി പോകുന്നത്? നേരെ അടിവാര.
അടിവാരത്തിനല്ലാതെ എനിക്ക് അറിയത്തില്ല, ഇത് നേരെ അടിവാരത്തിന് പോയി. അങ്ങ് ഇങ്ങാപ്പുഴ അടിവാരം റോഡാ.
അതെയോ? ആ ഓ ശരി. ഈ ഒരു സൈഡ് വലിയൊരു ഗ്രൗണ്ട് അല്ലേ?
ഇതാട്ടാ ഇത് പള്ളി ഗ്രൗണ്ട്. ഈ ഇതിലാണ് പണ്ട് നമ്മളൊരു ന്യൂസ് ഉണ്ടായിരുന്നില്ലേ, കച്ചി തീ പിടിച്ചിട്ട് ഇതിലേക്ക് കയറ്റിയിട്ട് തീ അണച്ചത്.
വലിയ ഗ്രൗണ്ടാണല്ലോ, ഭയങ്കര. ആ ആ ഓ മറ്റേ കച്ചിലോറിക്ക് തീ പിടിച്ചിട്ട് ഇതിനാ ഒഴിച്ച് കയറ്റി തീ അണച്ച ഇതിനകത്തല്ലേ?
ഈ ഗ്രൗണ്ടിലാണ് അത് കയറ്റിയത്.
ഓ ശരി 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 ശരി. ആ ഈ ഗ്രൗണ്ട്.
ആ ഗ്രൗണ്ടാണ് ഈ ഗ്രൗണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രം. പള്ളി ആണ് ഇത്, പക്ഷെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാട്ടോ.
ആ ഓ ശരി. ആ ഹാ തീർത്ഥാടന കേന്ദ്രം കൂടിയാ.
ഇതാണ് പള്ളി.
എവിടെ കയറാവോ എന്നാ?
ഓ കേറാം.
ആ നമുക്ക് ഇതിലേ കയറിയാലോ?
കണ്ടോ, ഇവിടെ ഗ്രോട്ടോയൊക്കെ ഉണ്ട്.
ആ ഹാ പള്ളി കൈ പുറത്തേക്ക് ഇടണ്ട അധികം.
ഇതാണ് പള്ളി. ഇല്ല ഇല്ല, നമ്മൾ പള്ളി കയറണ്ടേ?
ആ ഈ കയറണം. ഈ ഗ്രൗണ്ട് ഒരു ഒന്നൊന്നര ഗ്രൗണ്ടാ, വലിയ ഗ്രൗണ്ടാണല്ലോ.
വലിയ ഗ്രൗണ്ടാ. ഇവിടെ ഫുട്ബോളൊക്കെ നടക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ.
ആണോ?
എൻ്റെ അറിവ് വെച്ച് എനിക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ല.
ആ ഹാ ഹാ ഓ ശരി. ആ
വലിയ ഗ്രൗണ്ടാ, കുറേ നീളത്തിലുണ്ട്.
ആ അത് ഭയങ്കര ഏരിയ ഉണ്ട്, ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വണ്ടി തിരിക്കാം.
ഉണ്ട്.
കോടഞ്ചേരിയുടെ ഈ ഒരു സൈഡ് തീർന്ന് നമുക്ക് എന്നിട്ട് ആ പള്ളിയിലൊന്ന് കയറിയിട്ട് അല്ലേ, തീർത്ഥാടന കേന്ദ്രമാണെന്നല്ലേ പറഞ്ഞത്?
പള്ളിയും കൂടെ കാണിക്കാം.
ആ തീർത്ഥാടന കേന്ദ്രത്തിൽ കയറി അതും ഒന്ന് കണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം.
അതെ അതെ, നമുക്ക് തിരിച്ച് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം.
നമ്മളെന്തായാലും നിങ്ങളിത് കാണിച്ചിട്ടേ ഉള്ളൂ, ബാക്കി പരിപാടി ഒരു സാധനം മേടിച്ചില്ല.
അപ്പം നമ്മൾ പള്ളിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
പള്ളിയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
നമ്മുടെ കുരിശടി
ഇതാണ് കുരിശടി. നമുക്ക് അപ്പുറത്തോടെ കയറേണ്ടത്, നമ്മളിപ്പുറത്തോടെ കയറുന്നു.
കുരിശടിയിൽ ഇങ്ങനെ കയറി വരുവാണ്.
ആ
കയറി വരുമ്പോൾ കണ്ടോ, ഒരു മാതാവ് ഈശോയിനെ മടി കിടത്തി അടിപൊളിയായിട്ട്, അത് പള്ളി അടിപൊളിയായിട്ട് കിടത്തിയിരിക്കുന്ന ഒരു വലിയൊരു ഗ്രോട്ടോ സെൻട്രൽ തന്നെ.
നല്ല അടിപൊളി ഒരു ഇതല്ലേ? ഇതൊരു പള്ളി ഏതാ? ഇതല്ലേ? ആ ഓഹോ ശരി. ആ ആ ഹാ പള്ളിമുറ്റത്ത് വാഹനങ്ങൾ കയറ്റരുത്. ആ പള്ളിമുറ്റത്തല്ലേ? ഇവിടെ പാർക്ക് ചെയ്യല്ലേ പാർക്കിങ്.
ഇവിടെ പാർക്ക് ചെയ്യാം.
ഇത് പള്ളിമുറ്റമല്ലല്ലോ.
അല്ല അല്ല,
ആ
അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്.
ഇവിടെ നല്ല രസമുണ്ട്, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെയാണ്, നല്ല രസമുണ്ട് കേട്ടോ.
പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്ന് കയറി കാണാം.
അപ്പം നടന്ന് കയറി കാണാം.
നമ്മൾ ഇവിടുന്നാണ് കയറി വന്നത്. കയറി വന്നിട്ട് ഈ ഒരു സൈഡിൽ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട ഗ്രോട്ടോ ഇതാ. ഭയങ്കര വലിയ ഗ്രോട്ടോ കേട്ടോ. ചൈന ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്ര വലിപ്പമുണ്ടെന്ന്.
അത് നമ്മൾ വന്ന് ഫ്രണ്ടിൽ നിന്ന് കഴിയുമ്പോൾ എത്ര വലിപ്പം ഉണ്ടെന്നുള്ളതല്ലേ ആ മാതാവിൻ്റെ ഈശോയുടെ രൂപത്തിന് അതിൻ്റെ വലിപ്പം നമുക്കിപ്പോൾ
അതെ, നല്ല ഭംഗിയാട്ടോ. മൊത്തത്തിലൊരു വെള്ളമയമാണ് പള്ളിയും ഗ്രോട്ടോയും.
മൊത്തത്തിൽ. അതെ അതെ. പക്ഷേ ഈ രൂപം കാണാൻ നല്ലൊരു ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്, ഐശ്വര്യമുണ്ട്.
നല്ലൊരു രസമുണ്ട്, ഒരു ഐശ്വര്യം.
ഒരു കാണുമ്പം തന്നെ, കയറി വരുമ്പം തന്നെ കാണുന്ന ഒരു അടിപൊളിയാണ് കേട്ടോ.
അതെ, ആ രൂപമാണ്. അപ്പോൾ ഇവിടുന്നാണ് ഇനി പള്ളിയിലേക്ക് കയറുന്നത്.
പള്ളിയിലേക്ക് കയറുന്നത്. ബാ, നമുക്ക് പള്ളിയിലോട്ട് കയറി പോകാം. പള്ളിയുടെ പരിസരം വണ്ടി ഓടി അതിലെ കയറി പോകാൻ വഴിയുണ്ട്.
നമ്മുടെ പള്ളി നട കയറി വേണം പള്ളിയിലേക്ക്. ആ ഇതിലേ ഉണ്ട് കേട്ടോ വണ്ടി ഓടിച്ച് കയറി പോകാനും.
അതിൽ ഓടി കയറി പോകാനും ഇതിലെ ഇറങ്ങി വരാനുണ്ട്.
ഇതിലേ ഉണ്ട്, ഈ സൈഡിൽ കൂടെ ഉണ്ട് വഴി.
പള്ളിമുറ്റത്ത് വണ്ടി കയറ്റരുതെന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട്.
സെൻട്രൽ കൂടെ ഉള്ളത് നട കയറി പോവാം.
അതെ അതെ. പള്ളിമുറ്റത്തേക്ക് വണ്ടി കയറ്റരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ കയറ്റാത്തതെന്നാ.
പൂന്തോട്ടമാണല്ലോ ഇവിടെ. പള്ളിയുടെ ഫ്രണ്ടിൽ കുറേ പൂന്തോട്ടം, ഫുള്ള് റോസ.
ഓയ്, ഫുള്ള് റോസാപ്പൂവ്.
റോസ മുല്ലപ്പൂവിൻ്റെ നോക്കിയടി, മുല്ലപ്പൂവാണ് മൊത്തം.
ഏത്? ആ ഈ സൈഡ് മൊത്തം മുല്ലപ്പൂവ്, ഇതിനുള്ളിൽ നിറച്ച് റോസാപ്പൂവാട്ടോ.
ഇത് മൊത്തം മുല്ലപ്പൂവിൻ്റെ ചെടിയാ മൊത്തം. രണ്ട് സൈഡും ഉണ്ട്, ആ സൈഡും ഉണ്ട്.
ഇതാ റോസാപ്പൂവ്. ഈ ഒരു സൈഡ് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ റോസാപ്പൂവിൻ്റെ കളിയാ. ഇനി ഇവിടെയുണ്ട്. ഈ ഒരു സൈഡ് നിറച്ച് പൂക്കളാണേ. സൈഡ് റോസാപ്പൂവ്, റോസാപ്പൂവിൻ്റെ കൂടുതലെന്ന് തോന്നുന്നു.
നല്ല രസമുണ്ടല്ലേ?
ആയി, ഇതിനുള്ളിൽ നോക്ക്, എന്ത് രസവാ.
ആ ഹാ
ഇതിനുള്ളിൽ കയറാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് റോസാപ്പൂ കാണാൻ.
കേറണ്ട വാ.
ഇത് കണ്ടോ, എന്നാ രസമാ നോക്ക്. സൈഡിലും ഉണ്ട് കേട്ടോ റോസാപ്പൂ. നോക്ക് അതിൻ്റെ ഒരു വലിപ്പം.
അതെ അതെ, ബഡ് റോസയാണ്.
ആയ്, നല്ല ഭംഗി.
ഇവള് ഈ ചെടി കണ്ടപ്പോഴത്തേക്ക് ഇവൾക്ക് എന്തോ ആയി കേട്ടോ.
ചെടി കണ്ടിട്ടുണ്ട് ഭ്രാന്ത.
ചെടി കണ്ട് ഭ്രാന്തായി.
ഇത് കണ്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക. വാ കേറാ.
പോവാം, പള്ളിക്കലോട്ട് കയറാം. വാ, കട്ട് ചെയ്ത്.
അപ്പം നമ്മുടെ മാതാവിൻ്റെ ഈശോയുടെ ഗ്രോട്ടോയുടെ അവിടുന്ന് കയറി വരുമ്പോൾ നമ്മുടെ ഇവിടെ വേറൊരു മാതാവുണ്ട് കേട്ടോ, അല്ലേ?
അതെ, വേറൊരു മാതാവ്.
ചായം പ്രാർത്ഥിക്കുവാണ്, ആദ്യക്കുട്ടനും പ്രാർത്ഥിക്കുവാണ്. ഓ, പപ്പ കാണിച്ചാൽ തന്നെ കാണിക്കുക.
ഓ,
അപ്പം ഇവിടെ വേറൊരു മാതാവുണ്ട് തൊട്ട് പുറകിലാട്ടോ നമ്മുടെ കുരിശ് ഇല്ല കൊടിമരം.
വാ. ഇതിലേ കയറി പള്ളി തുറന്നിട്ടുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല.
അറിയത്തില്ല, പോയി നോക്കാം. പിന്നെ ഇവിടുന്ന് പിന്നെ വഴി രണ്ടായിട്ട് തിരിയുക.
വന്നതൊക്കെ ഇവിടെ
ഇതിലേ ഒരു സ്റ്റെപ്പും ഇതിലേ ഒരു സ്റ്റെപ്പും.
അച്ഛനുണ്ടല്ലോ
നമ്മൾ ഈ സ്റ്റെപ്പിൽ കൂടെ കയറി പോവാം.
ഇതാണ് നമ്മുടെ പള്ളിയുടെ ഉൾവശം. വെട്ടം കുറവാണ്, അതുകൊണ്ടാണ് ഒരു ഇരുളുമ തോന്നുന്നത് കേട്ടോ. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഇതുണ്ടോ, ആണ് ഒരു സൈഡ്. ഇതേ ആദ്യ ഏരിയ നടപ്പുണ്ട്, അല്പം ഇരിപ്പുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയുടെ ഉൾവശം. പിന്നെ അകം കാണാൻ നല്ല രസമാണ്. ഫുൾ ഇതുണ്ടോ, മുകൾ വശം ഒരു ബാൽക്കണി പോലെ വന്നിട്ട് നല്ല രസമാണ് വശം കാണാൻ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. അല്ലേ, ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. ഇതാണ് റൗണ്ടടിച്ച് ദേ ആദ്യം നിൽക്കുന്നു.
നമ്മൾ പള്ളിയിലൊക്കെ കയറി പുറത്തിറങ്ങി. പള്ളി ഒന്നും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെയാട്ടോ പള്ളി ഇരിക്കുന്നത്. 3 കുരിശുണ്ട് മുകളിൽ. ഇങ്ങനെയാണ് പള്ളിയുടെ ഷേപ്പ്. ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ നല്ല രസമാട്ടോ. നമ്മൾ കയറി വന്ന വഴികൾ, റോസാ ചെടികൾ എല്ലാം ഉണ്ട്. അതാണ് കോടഞ്ചേരി അങ്ങാടി. ഇവിടെ നോക്കിയാൽ കുറേ ഭാഗമൊക്കെ കാണാം. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണേ, പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോവുകയാണ്.
അപ്പോൾ എല്ലാവരും പള്ളി കണ്ടു, കോടഞ്ചേരി കണ്ടു. കോടഞ്ചേരി കാണിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ വന്ന് ഇങ്ങനെ അറ്റം വന്നപ്പോഴാണ് നമുക്ക് കോടഞ്ചേരി പള്ളി കാണിക്കാൻ ഇവിടെ പറഞ്ഞത്. ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടെ വന്നപ്പോൾ ഞാനിപ്പോഴാണ് അറിയുന്നത്, എനിക്കറിയത്തില്ലായിരുന്നു. ഇത് ഒരുപാട് നാളായോ തീർത്ഥാടന കേന്ദ്രമായിട്ട്?
എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്.
അല്ല, തീർത്ഥാടന കേന്ദ്രം തന്നെയാണോ? അല്ലേ?
അതെ,
അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഈ പള്ളിയും പരിസരങ്ങളും കോടഞ്ചേരിയും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ ഉള്ളവരൊക്കെ ഇത് കാണുന്നുണ്ടാവും, അവർ കമൻ്റ് ഇടുക കേട്ടോ.
അപ്പോൾ അതെ, ഇവിടെയുള്ള ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ടാവും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ.
ഉമ്മ. ഉമ്മ. കണ്ണാടി പോയി സ്വന്തം സൗന്ദര്യം ആസ്വദിക്കുകയാണേ. ഞങ്ങൾ ആദ്യം ഡ്രസ്സ് എടുക്കാൻ കയറിയതാണ്. ആദ്യം പറന്ന് നടക്കുകയാണ്. ബയോ, ഇവിടെ വാടാ.
ഒരെണ്ണം നമ്മൾ എടുത്തു.
അതെ, ഒരെണ്ണം നമ്മളെടുത്തു. ഡ്രസ്സ് ഇതാണ്. അതിൻ്റെ ഫോട്ടോ നമ്മൾ സൈഡിലിടുന്നതായിരിക്കും. ഇട്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല. അതെ, ബാഗൊക്കെ ആയിട്ട് അവനൊരു പുതിയ ബാഗ്, ഒരു വെറൈറ്റി സാധനം.